മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൈഫ ഹാലുക്കും? തയ്യിബൂൻ? ഓക്കെ, മാഷാ അല്ലാ. നമ്മൾ മാതാ ഫഹിംന ഫിൽ ഫസ്ലിൽ മാദി. എന്താണ് മക്കളെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്? ബൂക്കീർ അല്ലേ? ബൂക്കീർ, മെയിൽ ബൂക്കീർ അല്ലേ? ആൺബൂക്കീർ നിലത്ത് വീണു. അതിനെ ആര് രക്ഷിച്ചു? നമ്മുടെ കാക്കമ്മ രക്ഷിച്ചു അല്ലേ? അങ്ങനെ കാക്കമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്ന് എന്താണ് സുഖപ്പെടുത്തി. അപ്പൊ നമ്മുടെ ബൂക്കീർ ചോദിച്ചു, ഉസ്രത്തി, എൻ്റെ കുടുംബം, my family, അവരൊക്കെ എവിടെ? അവരെവിടെയാണ്? നമ്മുടെ ബൂക്കീറിൻ്റെ ആ പെൺബൂക്കീർ എവിടെയാണ്? ആ പൊത്തിലിരിക്കുക അല്ലേ? പൊത്തിന്റെ ഉള്ളിൽ പുറത്തു വരാതെ ഇരിക്കുകയാണ്. പുറത്തു വരില്ല. കാരണം എന്തുകൊണ്ടാ? പെൺബൂക്കീർ അതിൽ അടയിരിക്കുകയാണ് അല്ലേ? അപ്പോ അങ്ങനെ ഈ കാക്കമ്മ ഇത് കേട്ടു, എൻ്റെ ഫാമിലി എവിടെയെന്ന് എനിക്കറിയില്ല, അവരെ പോയി കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. ആ കാറ്റും മഴയത്ത് അവർക്ക് എന്ത് സംഭവിച്ചു എന്നറിയില്ല. അങ്ങനെ എന്ത് ചെയ്തു? കാക്കകളെല്ലാവരും കൂടി ബൂക്കീറിന്റെ ഉസ്രത്തിനെ എന്തായി അന്വേഷിച്ചു പോകാൻ നോക്കി. ഓക്കെ, ആ ക്ലാസ്സുകളൊക്കെ സാർ മുമ്പത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. മുമ്പത്തെ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ തന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടക്കുന്നുണ്ട്, പോയി കാണാം കേട്ടോ. ഓക്കെ, ഇനി എന്താ സംഭവിച്ചത് നമുക്ക് നോക്കാം. അങ്ങനെ ഇനി നമുക്ക് നോക്കാം, നമ്മുടെ കാക്കകളെല്ലാവരും ഇങ്ങനെ തപ്പാൻ തുടങ്ങി അല്ലേ? അൽ ഖിർബാൻ, ആരെയാണ് തപ്പുന്നത്? നമ്മുടെ ബൂക്കീറിന്റെ കൂട്ടുകാരിയെ. ബൂക്കീറിന്റെ കൂട്ടുകാരി എവിടെ ഇരിക്കുന്നത്? ഹുനാക്ക മിൻകാറുൻ അല്ലേ, ഒരു കൊക്കുണ്ട്. ആ കൊക്ക് എന്ത് ചെയ്യാണ്? പുറത്തേക്ക് ഇട്ടത് ഇരിക്കുകയാണ്. ശരിക്കും അത് ഫുഡ് കിട്ടാൻ നിലവിളിക്കുകയായിരിക്കും അല്ലേ? നമ്മുടെ ബൂക്കീർ കൊണ്ട് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷെ ബൂക്കീർ കാറ്റും മഴയും വന്നപ്പോ നിലത്ത് വീണു. അങ്ങനെ നമ്മുടെ കാക്കകള് ആരെ കണ്ടു? കാക്കകൾ എന്ത് ചെയ്തു? ത്വാറൽ ഖുറാബു ബൈനൽ അഷ്ജാർ. അൽ ഖുറാബ്, കാക്ക പറന്നു, ബൈനൽ അഷ്ജാർ, ഈ മരങ്ങൾക്കിടയിലൂടെയൊക്കെ പറന്നു അല്ലേ? ഇവിടെ കാക്ക പറക്കുമല്ലേ? എന്നിട്ടോ വനഷദ, അന്വേഷിച്ചു, ഉസ്റത്തൽ ബൂക്കീർ, നമ്മുടെ ബൂക്കീറിന്റെ ഫാമിലി എവിടെയെന്ന് ഇങ്ങനെ അന്വേഷിച്ചു പോയി. അങ്ങനെ ഫറ, അപ്പൊ കണ്ടു, മിൻകാറൻ, എന്ത് കണ്ടു? ഇവിടെ കണ്ടുതാ അല്ലേ? ഹദഹുവൽ മിൻകാർ, ഇതല്ലേ മിൻകാർ, കൊക്ക് അല്ല, അതിന്റെ ചുണ്ട് കൊക്ക്. എന്ത് കണ്ടു? മിൻ ഫുത്ഹതി, മുൻ ഫുത്ഹ, എന്തിലൂടെ കണ്ടു? മിൻ ഫുത്ഹ. ഫുത്ഹ എന്ന് പറഞ്ഞാൽ ഫുത്ഹ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ, തുറന്നത് അല്ലേ. തജ്വീഫ് ഒരു മരപ്പൊത്തിന്റെ, തജ്വീഫ് എന്ന് പറഞ്ഞാൽ കൂടിന്റെ പൊത്തില് കേട്ടോ. തജ്വീഫ് എന്ന് പറഞ്ഞാൽ മരപ്പൊത്ത്, അതിന്റെ ഫുത്ഹ, ഫുത്ഹ എന്ന് പറഞ്ഞാൽ ഓപ്പൺ, ഇതിന് തുറന്നിരിക്കുന്ന സ്ഥലമില്ലേ, അവിടെ കണ്ടു. അസ്റ ഇലൈഹി, നമ്മുടെ ഖുറാബ് അവിടേക്ക് പെട്ടെന്ന് ചെന്നു. എന്തായിരിക്കാം? ഇത് വിശന്നിരിക്കുകയാണ് അല്ലേ. അൽ ബൂക്കീർ, ബൂക്കീറത്ത്, ബൂക്കീറും ബൂക്കീറത്തും. ബൂക്കീറാണ് ഇവിടെ. ബൂക്കീർ ആരുടെ അടുത്തിരിക്കണേ? എന്ത്? നമ്മുടെ അയ്യരുടെ അടുത്തിരിക്കണേ, കാക്കയുടെ കൂട്ടിലിരിക്കുന്നത്. അങ്ങനെ എന്ത് ചെയ്തു? അത് അമൽ ഖുറാബ്, ഖുറാബ് ഭക്ഷണം കൊടുത്തു. ആർക്ക്? ബൂക്കീറിന്. ഓ ഉസ്രത്തുഹു, ബൂക്കീറിന്റെ ഫാമിലിക്കും കൊടുത്തു. കുല്ല യൗമിൻ, എല്ലാ ദിവസവും ബൂക്കീറിനും ബൂക്കീറിന്റെ ഫാമിലിക്കും ഒക്കെ ഫുഡ് കൊണ്ട് കൊടുത്തു. ആര്? നമ്മുടെ കാക്ക. നല്ല കാക്ക അല്ലേ? കാരണം എന്താ, ഈ പൊത്തുന്നതിന് പുറത്തു വരാൻ കഴിയില്ല. സാറ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, അത് മുട്ടയിട്ടതിന് എന്ത് ചെയ്യുമ്പോ, അടയിരിക്കുമ്പോ കുട്ടി എന്താണ് അത് അതിന്റെ ബൂക്കീറിന്ന് പുറത്തേക്ക് വരില്ല, അതിന്റെ പൊത്ത് തജ്വീഫിന്ന് പുറത്തേക്ക് വരില്ല എന്ന് സാറ് പറഞ്ഞിരുന്നു അല്ലേ. ഓക്കെ. അങ്ങനെ കുറച്ച് മഅദൽ അയ്യാം, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ കസ്സറ പൊട്ടിച്ചു, അൽ ഖുറാബ് നമ്മുടെ കാക്കമ്മ പൊട്ടിച്ചു, ഫുത്ഹ അതിന്റെ ഓപ്പൺ, ആ തജ്വീഫ് മരപ്പൊത്തിന്റെ ആ പൊത്തിന്റെ പുറമേയുള്ള ഭാഗം അതെന്ത് ചെയ്തു? നമ്മുടെ കാക്കമ്മ പൊട്ടിച്ചു. എന്തിനാ? നമ്മുടെ ബൂക്കീറിന് പുറത്തു വരാൻ വേണ്ടിട്ടില്ലേ. അങ്ങനെ ആര് വന്നു? അപ്പോ ബൂക്കീർ മാത്രല്ല, അവിടെ ഒരു ഹായ് ഒരു ചെറിയ കുഞ്ഞാപ്പ് കൂടിയുണ്ട് ഇല്ലേ? ബൂക്കീറിന്റെ കുഞ്ഞ്, ബൂക്കീർ കുഞ്ഞ്. ഖറജത്തിൽ അഫ്റാഖ്, അഫ്റാഖ് കുഞ്ഞുങ്ങൾ പുറത്തു വന്നു. മഅല്ലും ഉമ്മയോടൊപ്പം പുറത്തേക്ക് വന്നു. കുറേ കഴിഞ്ഞപ്പോ അവർ പുറന്നപ്പോ അല്ലേ. അങ്ങനെ അവരെന്ത് ചെയ്തു? താറത്തിൽ ഉമ്മു വൽ അഫ്റാഖു മഅൽ ഉറാബ്, അഫ്റാഖും അതിന്റെ ഉമ്മയും എന്ത് ചെയ്തു? മഅൽ ഖുറാബ്, കാക്കയോടൊപ്പം പറന്നിട്ട് നമ്മുടെ ബൂക്കീറിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടാവും അല്ലേ, ആൺബൂക്കീറിന്റെ അടുത്തേക്ക്. അങ്ങനെ അവര് സന്തോഷമായി, അവർക്ക് നല്ല സന്തോഷമായി അല്ലേ. ഇനി നമുക്കിവിടെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇവിടെ ആരാത്? മൻഹുവ, മൻഹുവ ഹുവ ബൂഹുവ ഖുറാബുൻ, കാക്കയാണ് അല്ലേ. ഐനൽ ഖുറാബ്, ഈ കാക്ക എവിടെയുള്ളത്? ഹുനാക്ക ഹുനാക്ക ഷജറത്തുൻ വ ഹുനാക്ക സമാ ഉൻ, ആകാശമുണ്ട് അല്ലേ. ഈ ഷജറത്തിന്റെ മുകളിലല്ലേ കാക്കയുള്ളത് അല്ലേ. അപ്പോ കാക്ക പറക്കുന്നു, അല്ലെങ്കിൽ കാക്ക പറന്നു എവിടെ? മരത്തിന്റെ മുകളിൽ അല്ലേ. അപ്പൊ നമ്മൾ മുകളിൽ എന്ന് പറയാനാണ് സാറോട് വാക്ക് കൊടുത്തത്. ഫൗക എന്താണ്? മുകളിൽ, മുകളിൽ. മനസ്സിലായോ?
താറൽ ഖുറാബ്, കാക്ക പറന്നു, ഫൗക ഷജറ, മരത്തിന്റെ മുകളിൽ, മരത്തിന്റെ മുകളിൽ കേട്ടോ. ഇനി ഇവിടെയോ മൻ ഹുവ? ഹുവ ബൂഖീറുൻ, ബൂക്കീറാൻ. ബൂക്കീർ എവിടെയാ? മരത്തിന്റെ താഴെ അല്ലേ? ഇപ്പൊ മുകളിൽ എന്നുള്ളതിന് ഫൗക്കയാണ്, താഴെ എന്നുള്ളതിന് തഹ്തയാണ്. ഇവിടെ എന്താണ്? വജദൽ ഖുറാബു, വജദൽ ഖുറാബു, ഖുറാബ് കണ്ടു, അൽ ബൂഖീറ, ആരെ? ബൂക്കീർ അല്ലേ? ബൂക്കീർ എന്താ? വേഴാമ്പൽ അല്ലേ? വേഴാമ്പലിനെ കണ്ടു. തഹ്ത ഷജറ, മരത്തിന്റെ താഴെ. തഹ്ത ഷജറ, അഷജറ മരം, തഹ്ത താഴെ. ഇപ്പൊ മുകളിൽ ഫൗക്ക. ഇനിയോ ഇവിടെ ആരാണ്? മൻഹുവ ഹുവ ഖുറാബൻ. ഖുറാബ് എവിടെയാ? ഈ പൊത്തിന്റെ മുമ്പിലാ അല്ലേ? അതാണ് ജലസൽ ഖുറാബു. ജലസ ഇരുന്നു. മൻ ജലസ അൽ ഖുറാബ്, എവിടെ ഇരുന്നു? അമാമ മുമ്പിൽ, അത്തജ്വീഫ് പൊത്തിന്റെ മുമ്പിൽ. ഇനി റഅൽ ഖുറാബ്, നമ്മുടെ ഖുറാബ് ആരുടെ അടുത്ത് വെക്കണേ? അമാമ അൽ ബൂക്കീർ, ബൂക്കീറിന്റെ പിറകിൽ ആരോ ഉണ്ടല്ലോ, അഫ്രാഖ് അല്ലെ? അപ്പൊ റഅൽ ഖുറാബു, റഅൽ ഖുറാബ്, ഖുറാബ് കണ്ടു അൽ അഫ്രാഹ, എന്തിനെ? കുഞ്ഞുങ്ങളെ. വറാഅ, വറാഅ പിന്നിൽ, അൽ ഉമ്മ ഉമ്മയുടെ പിന്നിലാ കണ്ടത് അല്ലേ? അപ്പോ നമ്മൾ നാല് വാക്കുകൾ പഠിച്ചു. ഫൗക്ക മുകളിൽ, തഹിത്ത താഴെ, പിന്നെ ഏതാ? അമാമ മുമ്പിൽ, വറാഅ പിന്നിൽ. സാർ ഒരു വീഡിയോയും കൂടി കാണിച്ചു തരാം, കണ്ടു നോക്കട്ടാ. ഇത് നോക്കൂ മക്കളെ, ശ്രദ്ധിച്ചാട്ടാ.
الاتجاهات. فوق.
കണ്ടാ ഈ കിളി എവിടെയാ? മുകളിൽ, ഫൗക്ക അല്ലേ?
تحت.
തഹ്ത അല്ലേ? പെട്ടിയുടെ താഴെ ആയപ്പോ എന്തായി? തഹ്ത.
يسار.
യസാർ, ഇത് വേറൊരെണ്ണമാണ് കേട്ടോ. യസാർ എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗം. എന്താണ്? ഇടത് ഭാഗം.
يمين.
യമീൻ, യസാർ യമീൻ, അല്ല യസാർ എന്ന് പറഞ്ഞാൽ ഇടത് ഭാഗം കേട്ടോ. സാറ് പറഞ്ഞ് തെറ്റിപ്പോയി എന്നറിയില്ല. യമീൻ ഇടത് ഭാഗം, അല്ല വലത് ഭാഗം, യസാർ ഇടത് ഭാഗം.
أمام.
അമാം മുമ്പിൽ അല്ലേ?
خلف.
ഖൽഫ്, ഖൽഫ് നമ്മള് പിറകിൽ എന്ന് നമ്മളെന്താ പഠിച്ചത്? വറാ പിന്നിൽ. ശരിക്ക് ഖൽഫയും കൂടി നമുക്ക് പറയാം കേട്ടോ. പിന്നിൽ എന്നുള്ളതിന് ഖൽഫ എന്നും കൂടി പറയാം. അപ്പൊ ഈ വാക്ക് 6 ഇത്തിജാഹത്ത് നമ്മുടെ ഡയറക്ഷൻസ് പഠിച്ചു വെക്കണം കേട്ടോ. യമീൻ, യസാർ, അമാം, വറാ, ഫൗക, തഹ്ത. ഓക്കെ, അപ്പൊ അത് നമ്മൾ നന്നായി പഠിക്കുക. ഇവിടെ അതിൻ്റെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. മതാ യജ്ലിസുൽ ഖിത്തു, ഖിത്തിരിക്കുന്നു. അത്വാവില, ത്വാവിലത്തിന്റെ ഇത് വരും ഫൗക്കയാണോ തഹ്തയാണോ? തഹ്ത അല്ലേ? ഏത് തഹ്ത? ഇരിക്കുന്ന ഈ വാചകം അല്ലേ? ഏത് തഹ്ത? ഇത് നമ്മൾ എവിടെ എഴുതണം? തഹ്ത എവിടെ എഴുതണം? ഇവിടെ എഴുതണം. ഓക്കെ, അടുത്തതോ തതീറുൽ ഫറാഷ. മാഹിയദ ഹദിഹി, ഹദിഹി ഫറാഷ. ഇത് ഫറാഷയല്ല മക്കളെ, പൂമ്പാറ്റ. തതീറുൽ ഫറാഷത്തു, പൂമ്പാറ്റ പറന്നു. അൽ അസ്ഹാർ, പൂക്കളുടെ മുകളില്ലേ. അപ്പോ ഫൗഖ. ഏത് ഫൗക്ക? ഏത് ഫൗക്ക? ഈ ഫൗക്ക ചേർക്കണം. ഓക്കെ, ഇനിയോ അടുത്തതോ യഖിഫുൽ കൽബ്, കൽബ് നിൽക്കുന്നു. ഹാദിഹി മഹാദിഹി ഹദാ ഹുവൽ ബൈത്ത്, ബൈത്ത് ബൈത്തിന്റെ പിറകിൽ. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് പറയാം? വറാ, വറാ അൽ ബൈത്ത്. അപ്പൊ എന്ത് കൊടുക്കാം? ഈ വാചകം അല്ലെ? വറാ എവിടെ? അൽ ബൈത്ത്, വീടിന്റെ പിറകിൽ. ഇവിടെ ആരാ? ഒരു ഗേറ്റ് ഉണ്ട് അല്ലേ? ഗേറ്റിന് മുമ്പിൽ ഒരു കാവൽക്കാരനുണ്ട്. കാവൽക്കാരൻ എവിടെ നിൽക്കുന്നത്? അമാമ, മുമ്പിൽ. യഖൂമുൽ ഹാരിസ്, കാവൽക്കാരൻ നിൽക്കുന്നു. ഡാഷ് അൽ ബവ്വാബ, ഗേറ്റിന്റെ മുമ്പിൽ. അപ്പൊ ഇവിടെ എന്ത് വരും? അമാമ. ഏത് അമാമ? ഏത്? ഇത് അമാമ എന്ന് കൊടുക്കാം. ഓക്കെ, അപ്പൊ അത്രയാണ് ഇതില് മക്കൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് കുറച്ച് വാക്കുകളുണ്ട്, അത് നമുക്കൊന്ന് വായിച്ചു വെക്കാം. എന്താണത്? ഈ ചുവന്ന അക്ഷരം മക്കൾ പഠിച്ചതാണ് ത അല്ലേ? തൈസുൻ, ഉമഹദ ദഫ്തറുൻ, ബൈത്തുൻ, തൂത്തുൻ, വർദത്തുൻ അല്ലേ? ഇവിടെ എല്ലാത്തിനും ഒരു തായാണ് റെഡിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ മക്കളെ? താ താ എഴുതുമ്പോ ആദ്യത്തിൽ എഴുതുമ്പോ ഇങ്ങനെ ഇരിക്കുന്നു അല്ലേ? താ ഇടയിൽ വന്നപ്പോഴോ ഇങ്ങനെ ഇരിക്കുന്നു. അവസാനത്തിൽ വന്നപ്പോ അവസാനത്തിൽ അക്ഷരത്തിൽ പക്ഷെ ചേർന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഒറ്റയ്ക്ക് തായ എഴുതുമ്പോ ഇങ്ങനെ എഴുതും. വേറൊരു തായുണ്ട് അല്ലേ? ഒരു കെട്ടിപ്പൂട്ടി വെച്ച തായുണ്ട് അല്ലേ? നമുക്കൊന്നൊരു വീഡിയോ കാണാം. ഇത് കണ്ടോ മക്കളെ?
في أول الكلمة.
നോക്കിക്കോട്ടാ,
وهكذا نكتب حرف التاء في وسط الكلمة، وهكذا نكتب حرف التاء في آخر الكلمة.
കണ്ടോ? ഓരോ തരത്തിലും 4 തരത്തിൽ നമുക്ക് തായ എഴുതാൻ പറ്റും അല്ലേ?
وهكذا نكتب حرف التاء في وسط الكلمة.
കണ്ടോ? അങ്ങനെയാണ് അവസാന താ താ മറ്റേ താ നമ്മൾ കെട്ടുള്ള താ ഇതിൽ കാണുന്നില്ല അല്ലേ? പക്ഷെ നമ്മുടെ ബുക്കിലുണ്ട്. അപ്പൊ ഇതിൽ ഒന്നാമത്തെ താ ഉണ്ടോ? ഇടയിൽ വന്ന താ അല്ലേ? താ തുടക്കത്തിൽ വന്നപ്പോ എഴുതി കണ്ടില്ലേ? അതുപോലെ പിന്നെയോ അവസാനത്തിൽ വന്നത് ഇത് ഇടയിൽ അല്ലേ? സൈത്ത് താ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബുക്കില് എങ്ങനെയാ അത് എഴുതണം നോക്കാം നമുക്ക്. ഇതുണ്ടോ, ഇവിടെ ഇതുപോലെ താ എഴുതുന്നത് തോ ആ ഒറ്റയ്ക്ക് എഴുതുമ്പോ എങ്ങനെ എഴുതാം നമുക്ക്? ഇങ്ങനെ എഴുതാം അല്ലേ? ഇങ്ങനെയല്ല നമ്മൾ എഴുതി പഠിച്ചത്? അതെ. പിന്നെയോ തുടക്കത്തിൽ വരുമ്പോ മുഴുവനില്ലാതെ ഇങ്ങനെ പകുതിക്ക് എഴുതണം. എന്നിട്ട് അടുത്ത അക്ഷരം. പിന്നെ താ ഇടയ്ക്ക് വരുമ്പോ മറ്റേ അക്ഷരത്തിൻ്റെ ഓട് ചേർത്തിട്ട് ഇതിന്റെ പകുതിക്ക് ഇങ്ങനെ എഴുതും. ഇനി അവസാനത്തിൽ ചേർന്ന് വരുമ്പോ ഇങ്ങനെ എഴുതും. ഇതിനെ വേറെ കെട്ടുള്ളതാ ഇതിങ്ങനെ എഴുതും കേട്ടോ. രണ്ട് കുത്തിടാൻ എപ്പോഴും മറക്കാതിരിക്കണം. അപ്പൊ താ ഇതിന് നന്നായി കളർ കൊടുക്കണം മക്കള്. ആ തായ വെച്ചിട്ട് കുറച്ച് വാക്കുകൾ ഇവിടെ എഴുതുകയും വേണം. ഓക്കെ, ത ഇപ്പൊ തായ തുടക്കത്തിലല്ലേ, അപ്പൊ ഈ അലിഫിനോട് നമ്മൾ ചേർക്കണം. ഏതുപോലെ? ഏതുപോലെ ഇവിടെ ഇരിക്കണില്ലേ താജിറുൻ. പിന്നെ ഈ താ കീ താ, അപ്പൊ ഇടയിലെ തായാണ്. കാ താ ചേർത്തു. ഈ അലിഫിലേക്ക് തായിലേക്ക് ഇങ്ങനെ അലിഫ് ചേർത്തിടണം അല്ലേ? അടിയിലാ വന്നേക്കണേ. അതുപോലെ ഇവിടെ എഴുതാം. പിന്നെ നബ്തുൻ നബ്തുൻ, അപ്പൊ ത ബായോട് ചേർത്ത് എഴുതണം. നബ്തുൻ ഇവിടെ എഴുതിക്കണ്ടില്ലേ? വറഖത്തുൻ. ഈ തായോ, ഈ താ ഇതിനോട് ഇങ്ങനെ ഇങ്ങനെ കുനിപ്പിടണം. ഇവിടെ എഴുതി കണ്ടിട്ടില്ലേ? മറിച്ച് എഴുതണം. പിന്നെ ബനാത്തുൻ, ഈ ത ഒറ്റയ്ക്ക് എഴുതണം ഇവിടെ എഴുതിയതുപോലെ. ഓക്കെ, അതാണ് അതിൽ മക്കൾക്ക് ചെയ്യാനുള്ളത്.
അങ്ങനെ നമ്മുടെ ഈ കാക്കയും ബൂക്കീറും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്നു. അവിടെ എത്തി, നമ്മുടെ ബൂക്കീറിന്റെ അടുത്തേക്ക് എത്തി. അവർ പറന്ന് പറന്ന് എവിടെ എത്തി? ബൂക്കീർ എവിടെയുള്ളത് ഇപ്പോ കാക്കയുടെ കൂട്ടില അല്ലേ? അവിടേക്ക് വന്നു. അവിടെ വന്നിട്ട് ഇവരെല്ലാവരും കൂടി ഒരു പാട്ട് പാടി. എന്ത് പാട്ടാ പാടിയെന്നറിയോ മക്കളെ? യാ ഹബീബി, കൂട്ടുകാരാന്നും പറഞ്ഞിട്ടാ പാടിയത്. എന്താ നമുക്ക് പാടി നോക്കാം. എന്താ പാടി നോക്കാം? യാ അയ്യുഹൽ ഇൻസാനു അർരിഫ്ഖു ബിൽ ഹയവാനി മിൻ ഷിയമിൽ ഇൻസാനി വഅലാമത്തുൽ ഇഹ്സാനി. യാ അയ്യുഹൽ അത്ഫാലു ലാ തഹ്ബിസു തുയൂറ തഗ്ദു ഇലൽ ഹുഖൂലി ബിൽ ഫർഹി വസ്സുറൂരി. എങ്ങനെ പാടാം? യാ അയ്യുഹൽ ഇൻസാൻ അർരിഫ്ഖു ബിൽ ഹയവാൻ മിൻ ഷിയമിൽ ഇൻസാനി വഅലാമത്തുൽ ഇഹ്സാനി. യാ അയ്യുഹൽ അത്ഫാൽ ലാ തഹ്ബിസു തുയൂർ തഗ്ദു ഇലൽ ഹുഖൂൽ ബിൽ ഫർഹി വസ്സുറൂർ. അങ്ങനെ പാടി നോക്കണം മക്കളെ, കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ബൂക്കീറും കാക്കയും കൂടി എന്താ പാടിയെന്നറിയോ മക്കളെ? യാ അയ്യുഹൽ ഇൻസാൻ, മനുഷ്യന്മാരെ, അർരിഫ്ഖു ബിൽ ഹയവാൻ, മൃഗങ്ങളോട് നിങ്ങൾ എന്ത് ചെയ്യണം? കരുണ കാണിക്കണം. എന്താണ് കരുണ കാണിക്കുന്നത്? മിൻ ഷിയമിൽ ഇൻസാനി, അത് ഒരു നല്ല ഗുണമാണ്, മനുഷ്യന്റെ നല്ല ഗുണമാണ്. വഅലാമത്തുൽ ഇഹ്സാനി, നന്മയുടെ അടയാളവുമാണ്. യാ അയ്യുഹൽ അത്ഫാൽ, കുട്ടികളെ, ലാ തഹ്ബീസു തുയൂർ, നിങ്ങൾ പക്ഷികളെ പിടിച്ചു വെക്കരുത് കേട്ടോ. നിങ്ങൾ പക്ഷികളെ പിടിച്ചു വെക്കരുത്. തഗ്ദു ഇലൽ ഹുക്കൂൽ, അത് വയലുകളിലേക്ക് പറക്കും. എങ്ങനെ? ബിൽ ഫറഹി വസ്സുറൂർ, സന്തോഷത്തോടെ ആനന്ദത്തോടെ നിങ്ങൾ പിടിച്ചു വെക്കായിരുന്ന. അതുകൊണ്ട് പക്ഷികളെ പിടിച്ചു വെക്കരുത് എന്നാ പറയണം. നിങ്ങൾ പക്ഷികളെ പിടിച്ചു വെക്കാറുണ്ടോ? കൂട്ടിലിടാറുണ്ടോ? ഇല്ല, ചെയ്യരുത് കേട്ടോ. ഫ്രീ ആയിട്ട് വിടണം പക്ഷികളെയൊക്കെ. അപ്പൊ അതാണ് ആ പാട്ട്. ആ പാട്ട് മക്കൾ നന്നായി പാടി പഠിക്കുക. അതിനുശേഷം ഇവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. നുറാജ നഷീദ വനഖ്താറു സത്തറം മുനാസിബ ലിസ്സൂറ, അല്ലേ? എന്താണ് ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഇവിടെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഈ ചിത്രത്തിന് അനുയോജ്യമായ നമ്മുടെ പദ്യത്തിലെ വരി എഴുതണം അല്ലേ? കുട്ടികൾ എന്താ ചെയ്യുന്ന? ഒരു കുട്ടി അവൻ പക്ഷിയെ തുറന്നു വിടുകയാണ് അല്ലേ? അപ്പൊ ഏത് വരി നമുക്ക് എഴുതാം? ഏത് വരി എഴുതാം? ഇവിടെ രണ്ട് വരി എഴുതണം. ഏതാണ്? എഴുതാം. ലാ അയ്യുഹൽ അത്ഫാൽ ലാ തഹ്ബിസു തുയൂർ തഗ്ദു ഇലൽ ഹുഖൂൽ ബിൽ ഫറഹി വസ്സുറൂർ. ആ രണ്ടു വരി മക്കള് ഇവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, അതാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ കുറച്ച് വാക്കുകളുണ്ട്. ലുഅബത്തുൻ, എന്താ വായിക്കാം? ലുഅബത്തുൻ, സഅലബുൻ, ബസലുൻ, ഹിലാലുൻ അല്ലേ? ഇതിലേതാ ചുവന്ന നിറത്തിൽ കിടക്കുന്ന ല, ല ഇടയിലില, അവസാനത്തിൽ ഒറ്റയ്ക്ക് അല്ലേ? നമുക്ക് വീഡിയോ ഒന്നും കൂടി കാണാം. ഇത് നോക്കൂ മക്കളെ,
في وسط الكلمة، وهكذا نكتب حرف اللام في آخر الكلمة.
കണ്ടോ? ലാ എഴുതിക്കുന്നത് ആദ്യത്തിൽ ഇങ്ങനെ, ഇടയിൽ ഇങ്ങനെ അല്ലേ? പിന്നെ അവസാനത്തിൽ ഇങ്ങനെയാണ് എഴുതുന്നത്. നമുക്ക് ഓരോ വാക്കുകൾ നോക്കാം.
هيا نتعرف الآن على كلمات تبدأ بحرف اللام. ليمون،
കണ്ടോ? ലാ തുടക്കത്തിൽ എഴുതിക്കുന്നുണ്ടല്ലേ? ലൈമൂൺ,
ليمون. لسان،
ലിസാൻ.
لسان.
ഇനി ഇടയിൽ വന്നപ്പോ കണ്ടോ? കൽബ്, മുസല്ലസ്, മുസല്ലസ്.
مثلث، مثل.
അവസാനത്തില് ബസൽ, കണ്ടോ?
بصل،
ബസൽ,
جبل.
ജബൽ. ഓക്കെ, അപ്പൊ ഇതേപോലെയാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ല ഇതുപോലെ മക്കള് ഇവിടെ അതുപോലെ കളർ കൊടുക്കണം കേട്ടോ. ല ഇടയിലാവുമ്പോ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരയ്ക്കും, പിന്നെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ വരയ്ക്കും അല്ലേ? സാറ് മൗസ് കൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തെറ്റിപ്പോകുന്നുണ്ട്. ഇവിടെ ല ഇങ്ങനെ വരയ്ക്കും. ഓക്കെ, ഒറ്റയ്ക്ക് എഴുതുന്നു. ആ വാക്കുകൾ ഇവിടെ എഴുതുകയും ചെയ്യണം. ലൗനുൻ അല്ലേ? ല വാവിലേക്ക് ചേർത്ത് എഴുതണം ഇവിടെ എഴുതിയതുപോലെ. ഹ ലീബുൻ, ഹ ലീബുൻ, ല ഈ ആയിലേക്ക് ചേർത്ത് എഴുതണം ഇവിടെ എഴുതിയതുപോലെ. ബുൽ ബുലുൻ, ല് ബുല്, ബൂയിലേക്ക് ലാ ചേർത്ത് എഴുതണം. ഇവിടെയും ബൂയിലേക്ക് ചേർത്ത് എഴുതണം കേട്ടോ. പിന്നെ മൻസിലുൻ, ഈ ലാ ഒറ്റയ്ക്ക് എഴുതണം ഇവിടെ എഴുതിയതുപോലെ. ഓക്കെ, അതാണ് ചെയ്യാനുള്ളത്. പിന്നെന്താണ് അവസാനം ഇവിടെ ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ അല്ലേ? ഹദിഹി ഹദീസു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ് കേട്ടോ, വാചകം. എന്തായാലും പറയുന്നത് ഇർഹമു മൻ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയുള്ളവരോട് കരുണ കാണിക്കണം, മൃഗങ്ങളോടായാലും മനുഷ്യന്മാരോടായാലും കൂട്ടുകാരോടായാലും.
എങ്ങനെയെങ്കിൽ യർഹമുക്കും മൻഫിസ്സിമാ, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും, ദൈവം നിങ്ങളോട് കരുണ കാണിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആക്ടിവിറ്റി ബുക്കിൽ 53-ാമത്തെ പേജിൽ കുറച്ച് ആക്ടിവിറ്റി ഉണ്ട് അല്ലേ? നോക്കൂ, ഫൗക്ക തഹ്ത അമാമ വറാ. ഇവിടെ എന്താ എഴുതും മക്കള്? അത്തൊയ്യാറ, ഫ്ലൈറ്റിലെ ഫ്ലൈറ്റ്, അൽ ബൈറ്റ്സ് വീടിന്റെ മുകളിലല്ലേ? അപ്പൊ നമ്മൾ എന്ത് കൊടുക്കണം? ഏത് കൊടുക്കണം? ഫൗക്ക എന്നിവിടെ എഴുതി കൊടുക്കണം അല്ലേ? പിന്നെയോ അടുത്തത് ഇവിടെ അസയ്യാറത്തു ഡാഷ് അസാഹിന. ഇവിടെ ഒരു കാറുണ്ട്, ഒരു ഹാദിഹി സയ്യാറ, ഹാദിഹി ഷാഹിന അല്ലേ? അപ്പൊ നമ്മൾ ഏത് എഴുതണം? ഇവിടെ കാറ് ലോറിയുടെ പിറകിൽ എന്നല്ലേ? അപ്പൊ നമുക്ക് എന്ത് കൊടുക്കാം? വറാ. അത് മക്കൾ ഇവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, വറാ ഷാഹിന. അടുത്തതോ അൽ-ലഫ്ദഉ. ലഫ്ദഉ എന്താണ് മക്കളെ? ലഫ്ദഉ തവള അല്ലേ? തവള. അൽ-ലഫ്ദഉ അമാമൽ ഫുത്തർ, ഫുത്തർ കൂണിന്റെ താഴെ. ഇപ്പൊ തഹത്ത, തഹത്ത, ഈ തഹത്ത അല്ലേ? ഈ തഹത്ത നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. പിന്നെ അൽ വലതു, കുട്ടി എവിടെയാണ്? അൽ ബൈത്ത്, വീടിന്റെ മുമ്പ്. അപ്പൊ അമാമൽ ബൈറ്റ്സ് എന്ന് എഴുതാം. ഓക്കെ, അതിന് താഴെ നമ്മൾ നേരത്തെ പറഞ്ഞ തായെക്കുറിച്ച് എന്ത് ചെയ്യണം? തായുടെ തൈസ്, കിതാബ്, ബിൻത്ത്, തൂത്ത്, ഈ താ എഴുതാൻ പഠിക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് താഴ്ന്ന് മുകളോട്ട് എഴുതാ. തമ്രുൻ, ബുസ്താനുൻ, ബൈത്തുൻ, ഹൂത്തുൻ, അതൊക്കെ ഇവിടെ എഴുതി പഠിക്കുക. അതേ താ ഇവിടെ ഈ താ ഇങ്ങനെ എഴുതാൻ പഠിക്കണം. രണ്ട് താ ഇങ്ങനെയുണ്ട്, ഇങ്ങനെയുണ്ട് അല്ലേ? ഫറാഷത്തുൻ, ഖത്തറത്തുൻ, ദറാജത്തുൻ, ജറത്തുൻ, ഫുർഷത്തുൻ, ഇവിടെ എഴുതി പഠിക്കുക. പിന്നെ അതുപോലെ ലാ, ലാ ഇടയിലും പാദ്യത്തിലും അവസാനത്തിലൊക്കെ വരുന്നത്. അപ്പൊ നമ്മൾ ലബിനുൻ, ഫുൽഫുലുൻ, അസലുൻ, മൻസിലുൻ, അത് തന്നെ ലഹ്മുൻ ലാ ആദ്യത്തിൽ, സുല്ലമുൻ ലാ ഇടയിൽ, ലാ തുടക്കത്തിലുണ്ട് അവസാനത്തിലുണ്ട്. ബുർത്തുഖാൽ ലാ അവസാനത്തിൽ ഒറ്റയ്ക്കിരിക്കണം അല്ലേ? ലാ അവിടെ കണ്ടില്ലേ? അത് എഴുതാം. ഇനി നുറത്തിബിൽ ഖിസ്സ, നഖറഉൽ ഖിസ്സ വ നുറത്തിബ്, ഈ കഥ ഓർഡറിലാക്കാനാണ് പറയുന്നത്. ആദ്യം ഏതാണ്? അതിൻ്റെ തന്നെ ഇവിടെ കാക്കമ്മ അതിന് ഫുഡ് കൊടുക്കുന്നല്ലേ? അപ്പൊ ഏതാ വരിക? ഏതാ വരിക? ഇത് അല്ലേ? നമ്പർ ഇട്ട് കൊടുക്കണം. അപ്പൊ ഈ ഒന്ന് ഇവിടെ ഇടണം അല്ലേ? എന്നിട്ട് അത് ഇവിടെ എഴുതും വേണം. പിന്നെ രണ്ട്, കാക്കമ്മ എന്ത് ചെയ്യുന്നു? പൊട്ടിക്കുന്നു. പൊട്ടിക്കുന്നു എന്നുള്ള ഏതാ?
കസ്സറൽ ഖുറാ ഫുതഹത തജ്ഫീഫ്. എന്താണ്? കൂടിന്റെ ദ്വാരം പൊട്ടിച്ചു. അപ്പൊ ഈ രണ്ട് നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം. എന്നിട്ട് ആ വാക്ക് ഇവിടെ എഴുതണം. ഈ സെന്റൻസ് ഇവിടെ എഴുതണം കേട്ടോ. പിന്നെ മൂന്ന് എന്താണ്? മൂന്ന് കാക്കമ്മ അവരുടെ മുമ്പിലിരിക്കുകയാണ് അല്ലേ? അങ്ങനെ പറയാ. ഇവിടെ ഈ ബൂക്കീർ എന്താണ് അതിന്റെ കുട്ടിയും പുറത്തു വന്നിരിക്കുകയാണ് അല്ലേ? പുറത്തു വന്നുള്ളതിന് ഖറജത്തിൽ അഫ്റാഹു മഅലും. അപ്പൊ ഇവിടെ നമുക്ക് 3 എന്ന് കൊടുക്കാം. പിന്നെ നാലാമത്തെ കാക്കമ്മയും കാക്കയും ബൂക്കീറും കുട്ടികളും ഒക്കെ കൂടി പറക്കുന്നു. അപ്പൊ ഏതാ വരിക അല്ലേ? തോറത്തിൽ ഉമ്മു വൽ അഫ്റാഹു മഅൽ ഖുറാബ്. 4 ഇവിടെ കൊടുക്കാം. ഈ സെന്റൻസ് മക്കള് ഇവിടെ എഴുതി കൊടുക്കണം. ഓക്കെ, എത്രയാണ് നമുക്ക് ഇതിൽ പഠിക്കാനുള്ളത്. അതുപോലെ നിങ്ങൾക്ക് ബാക്കിയുള്ളത് നിങ്ങളുടെ ടീച്ചർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ നാലാമത്തെ യൂണിറ്റ് തീർന്നു. ഇത്രയാണ് നമുക്ക് എന്താണ് അടുത്ത ക്രിസ്മസ് പരീക്ഷയ്ക്ക് വരെ പഠിക്കാനുള്ളത്. ഇത്രയും പഠിക്കുക മക്കൾ. പഴയ ക്ലാസ്സുകളൊക്കെ ഈ ചാനലിൽ തന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡ് അറബിക് ഗൈഡ് എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. എല്ലാ ക്ലാസ്സുകളും മക്കൾ പോയി കാണുക, പഠിക്കുക, നന്നായി റെഡിയാവുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.